ഇതെന്താ ഇപ്പൊ ഇതൊന്നും ഇറങ്ങില്ല അവൻ?
ഉം. അവന് ഇന്നലെ എന്താ, ഇന്നലെ എഡ്വിന്റെ അച്ഛൻ കൊടുത്തതാ ബർത്ത്ഡേക്ക് സെലിബ്രേഷന് പോയപ്പോഴേ അവിടെ എന്താ അവിടെ വേറൊരു കീബോർഡ് ഉണ്ടായിരുന്നു.
ബർത്ത്ഡേ ബർത്ത്ഡേക്ക് പോയതല്ലേ?
അത് ഇവര് വായിക്കുന്ന കണ്ടിട്ട് ആ, അത് അവര് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവര് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നത് അവർക്ക് കൊടുത്തു.
ഇത് ചെയ്യണമൊന്നുമില്ല, പഠിച്ചിട്ടൊന്നുമില്ല, വെറുതെ കഴിയുമ്പോ കളിക്കണ്ടായിരുന്നു.
പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും നന്നായി ചെയ്യ, അവർക്ക് ഇഷ്ടണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു.
അപ്പൊ അവരെടുത്തിട്ട് എഡ്വിൻ്റെ അച്ഛൻ എടുത്തിട്ട് കുട്ടികൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു, അത് കൊണ്ടുപോയിക്കളാൻ പറഞ്ഞിട്ട്.
ആ അപ്പൊ അതെ കൊടുത്ത്.
അപ്പൊ അതാ അതുമ്മ തന്നെയാണ് ഇപ്പൊ കളി.
അവൻ ഇങ്ങനെ നോക്കിയിട്ട് ഓരോ ട്യൂണുകള് മറ്റേ ഓരോ നോക്കിയിട്ടൊക്കെ ഇങ്ങനെ പഠിക്കുന്നുണ്ട്, യൂട്യൂബിലൊക്കെ നോക്കി പഠിക്കുന്നുണ്ട് ഓരോ ട്യൂണുകൾ.
അത് പഠി അതൊരു കോഴ്സായിട്ടാണ് പഠിക്കണത്. അപ്പൊ അതിന്റെ കറക്റ്റായിട്ടുള്ള
ആ അവളെ കീബോർഡ് അവളും ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ടെന്ന് അവർ പറഞ്ഞു കേട്ടോ. എനിക്കറിയില്ല അത് എങ്ങനെയാണ് എന്താണെന്നൊന്നും. അപ്പൊ അവര് പറഞ്ഞു ആ, അവള് നന്നായി ചെയ്യുന്നുണ്ട്, അപ്പൊ അവളെന്നെ പഠിക്കാൻ വിട്ടോളോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു.
അപ്പൊ അവരിന്നലെ വരുമ്പോ ഗിഫ്റ്റായിട്ട് കൊടുത്തതാ. അവൻ ഇന്നലെ അവളെ കൊടുന്നു, പക്ഷെ അവൻ വന്നില്ല, അവൻ അവിടെ ഇരുന്നു.
ആ ആ അവ ഇന്നലെ ഞങ്ങൾ വൈകുന്നേരത്ത് പോയിണ്ടായിരുന്നു വിളിക്കാൻ വേണ്ടിട്ട്. അപ്പൊ അവനെ ആ, വ- വ- അവൻ പക്ഷെ ഞാൻ വിളിച്ച് വിളിച്ചപ്പോ ഇങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അങ്ങോട്ട് എത്താറായിണ്ട്, എ- എ- ഇപ്പൊ ഇറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫോൺ ചെയ്തപ്പോ. അപ്പൊ എഡ്വിൻ പറഞ്ഞു ആഷിനെ നാളെ കൊണ്ടുപോയാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശി. അവൻ പറഞ്ഞു ഏ ഇല്ല ഇല്ല എന്തായാലും ഇന്ന് തിരിച്ചു വരണം, അവനെ കൊ- വിടണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോ ആകെ മാറി. അവൻ ആ അമ്മ ഞാൻ ഒരു ദിവസം നിക്കട്ടെ നിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇന്നലെ നിന്നിട്ട് ഇന്നിപ്പോ ഇന്ന് രാവിലെയാണ് ആളെത്തിയത്.
ഇന്ന് കാലത്ത് അവരെന്നെ അവിടെ കൊണ്ടാക്കി, അവരിങ്ങോട്ട് കൊടുന്നാക്കി.
ഉം അതെ അതന്നെ.
അങ്ങനെ പോണ നമ്മളവിടെ പോണ വഴിക്കാണ് ഈ പറഞ്ഞ പോലെ ഒരു വണ്ടി ആക്സിഡന്റ് ഇല്ലേ, ഒന്നും പറയണ്ട.
ഉം അതെ, ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആ
ഓ ഇന്നലെ കുറേ സമയം അവിടെ പോയി ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ.
ആ ആ, അതെ അതെ. ഉം
അപ്പം ഇന്നലെ കാലത്ത് പിള്ളേരെ അവൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വൈകിട്ട് എത്ര മണിക്ക് പോയത്?
ഉം ഉം. ഞങ്ങള് എന്റെ ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞ ആറര ഏഴ് ആറേ മുക്കാലായി ഇവിടുന്ന് പോ.
ആറേ മുക്കാലല്ല, ഏഴ് മണി കഴിഞ്ഞു.
ഉം.
ഏഴ് മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവായിരുന്നു, കാറിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുന്നിലെത്തിയതും പെട്ടെന്ന് ലെഫ്റ്റ് സൈഡിൽ അല്ലേ ഒരു സ്കൂ ബൈക്ക് ഒറ്റ വീഴ്ചയും അതിന്നൊരു
ഉം. ഉം. ഒരു ഒരു ചേച്ചിയും ചേട്ടനും ഉണ്ടായിരുന്നു അതില്. അവര് ഏർ വീഴ ഇങ്ങനെ ഇങ്ങനെ വീണതായിട്ടാ കണ്ടത് ഞങ്ങൾ കേട്ടോ. പിന്നെ അങ്ങനെ താഴെ കിടക്കണു.
പെട്ടെന്ന് വീണു, താഴെ കിടക്കുന്നുണ്ടു.
ആ കിടക്കണ കണ്ടു.
എന്താ സംഭവം ഒന്നും മനസ്സിലായില്ല. അപ്പോൾ എൻ്റെ എൻ്റെ ഞങ്ങളുടെ കാറിൻ്റെ മുന്നിലുള്ള കാറ് സഡൻ ബ്രേക്ക് ചെയ്തു.
അപ്പൊ ഞങ്ങൾ അപ്പൊ ഞ
അതോടുകൂടി ഞങ്ങൾ സഡൻ ബ്രേക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ വണ്ടി അതിന്മേൽ പോയി ഇടിച്ചു.
ഞങ്ങളും അതില് പോയി ഇടിച്ചു അതില്.
അപ്പം എന്താ സംഭവിച്ചെന്ന് അറിയുന്നില്ല.
അമ്മോ.
അപ്പോൾ നോക്കുമ്പോൾ ആ കാറ് സഡൻ ബ്രേക്ക് ചെയ്തത് അവരുടെ മുന്നിലേക്കാണ് ഈ ഇവരുടെ ബൈക്കുമ്പോൾ തട്ടി വേറൊരു പയ്യൻ്റെ ബൈക്ക് തട്ടിയതായിരുന്നു.
ആ
അവൻ ഇത്തിരി സ്പീഡിൽ വരും.
അതെ, ഈ ഇടതുവശത്ത് വീ- ഞങ്ങള് ഇവര് വീണ് മാത്രമേ കണ്ടുള്ളൂ. അപ്പൊ ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈഡിലേക്ക് വണ്ടി ഒതുക്കിയിട്ട് കല്യാണിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു അത്ര. അപ്പൊ ആ ഒതുക്കണ സമയത്താണ് വേറൊരു ബൈക്കിൽ നിന്ന് ഒരു ഒരു പയ്യൻ അല്ലേ, കുറച്ച് സ്പീഡ് ഉണ്ടായിരുന്നു തോന്നണു.
ഉം, ചെറിയ പയ്യനാണ്. അപ്പോൾ സ്പീഡുണ്ടായെന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ ഇവരുടെ ബൈക്കിലും തട്ടി അവിടെ തന്നെ നിർത്തിയിട്ടിരിക്കണ ഒരു കാറുണ്ടായിരുന്നു. ആ കാറിന്റെ മൂട്ടിൽ നല്ലൊരു ഇടി ഇടിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ഈ ബൈക്ക് അങ്ങനെ സ്കിഡ് ചെയ്ത് പോയില്ലേ, അങ്ങനെ പോയിട്ടാണ് അപ്പുറത്ത്, അതായത് ഞങ്ങളുടെ ഫ്രണ്ടിലുള്ള കാറിന്റെ ഫ്രണ്ടിലേക്ക് വീണു.
കാറും തട്ടിയിട്ട് അവൻ തെറിച്ച് വീണു. അവൻ്റെ അപ്പോൾ ആ കാറ് സഡൻ ബ്രേക്ക് ചെയ്തപ്പോൾ ഞങ്ങളും പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചെയ്തു.
അപ്പൊ ആ
അങ്ങനെ അതും പോയി ഞങ്ങളുടെ വണ്ടി ഇടിച്ചു.
അതെ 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 ഒരു ചെറിയൊരു ഒരു ഇത് വന്നു.
ആ, പിന്നെ ആളുടെ കാറൊന്നും പറ്റിയില്ല. ഞങ്ങളുടെ കാറുമ്പോൾ ചെറുതായിട്ട് ബമ്പറിന് ചെറിയൊരു ബോണറ്റുമ്മേ സൈഡിലായിട്ട് പാട് വന്നു.
അതെ, എന്തായാലും എന്താ പറയാ, ആൾക്കാർ ഈ പറഞ്ഞ പോലെ ആ എന്താ പറയാ, ആ പയ്യന് കുറച്ചൊരു പരിക്കുണ്ട് അല്ലേ?
ഉം. ആ അവന് ഹെൽമെറ്റൊക്കെ ഊരി പോയിരിക്കണു. അപ്പോൾ അവൻ്റെ തല ഇടിച്ചതുകൊണ്ട് അപ്പോൾ അവന് നോക്കുമ്പോൾ ബോധമില്ല, ബ്ലഡും വരുന്നുണ്ട് അല്ലേ, ച- ഏം, ദേഹത്തൊക്കെ ബ്ലഡ് ഉണ്ടായിരുന്നു.
ഹെൽമെറ്റൊക്കെ പോയി. ഞാൻ ഞാൻ ആദ്യം കണ്ടു, ഞാൻ അങ്ങോട്ട് പോയി.
ആ ഞാനങ്ങോട്ട് പോയി.
ഇവര് ഇപ്പൊ ഈ ചേച്ചിയും ചേട്ടനും അവരങ്ങനെ ഇരുന്ന് ഇരിക്കെ കുത്തി വീഴില്ല, അങ്ങനെ വീണത്. പെട്ടെന്ന് ഞങ്ങൾ പോയിട്ടാണ് ഇട് പിടിച്ച് എണീപ്പിച്ചതേ. അപ്പൊ വേറെ കുറച്ച് പേരുണ്ടായിരുന്നു, അവരൊക്കെ കൂടിയിട്ടാണ് അവരെ എണീപ്പിച്ചത്. അപ്പൊ ഇങ്ങനെ ഇരുന്ന് വീണപ്പോ അവർക്ക് തണ്ടലിന്റെ ഭാഗത്തേക്ക് ഒരു ഒരു വേദന പോലെ.
ഞാൻ എന്നിട്ട് ആ പയ്യ ഉം, വേദന ഉണ്ടോ
അപ്പൊ ഞങ്ങൾ അവരെ അവിടെ പിടിച്ച് നിർത്തി. അപ്പൊ എന്താന്ന് അവരുടെ അടുത്ത് സംസാരിച്ചപ്പോ അപ്പോഴും ഞ പെട്ടെന്ന് ആ വശത്തേക്ക് ഇവര് വീണതേ ഞങ്ങള് കണ്ടിട്ടുള്ളൂ. അവിടെ ആ അവിടെ വീണ കാര്യം ഇടിച്ച കാര്യം ഞങ്ങൾക്ക് അറിയില്ല, അവിടെ എന്താ ഉണ്ടായതൊന്നും അറിയണില്ല.
ആ പയ്യനെ കണ്ടിട്ടില്ല.
പെട്ടെന്ന് അങ്ങോട്ട് നോക്കിയപ്പോഴാണ് ആൾക്കാർ അവിടേക്ക് ഓടുന്ന കണ്ടത്. അപ്പോഴാണ് ഈ കുട്ടി ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് ആൾക്കാരിങ്ങനെ പിടിക്കുന്നുണ്ട്, പക്ഷെ ബോധമില്ല, ബ്ലഡൊക്കെ.
ആ കുട്ടിക്ക് കുറച്ച് പരിക്കുണ്ട്, അവന് ബോധമില്ല. ഉം, പിന്നെ ബ്ലഡൊക്കെ ആയിട്ടുണ്ട്.
ഞാൻ ഞാൻ പിന്നെ അങ്ങോട്ട് അടുത്തേക്ക് പോയില്ല, ഇവര് നിൽക്കണ കാരണം കൊണ്ട് ഇവരെടുത്ത്.
അപ്പോൾ പിന്നെ ഒരു വണ്ടിയിൽ ഒരു വണ്ടിയിൽ വേഗം കയറ്റിയിട്ട് അവിടെ ആശുപത്രിക്ക് കൊണ്ടുപോയി.
അതെ
അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ വണ്ടി വണ്ടിയിൽ കയറിക്കോളാൻ പറഞ്ഞിട്ട് ഞങ്ങളും ഞങ്ങളുടെ വണ്ടിയിൽ ഈ ചേച്ചിനും ചേട്ടനല്ലേ നമ്മൾ കയറ്റിയിട്ട് ഏഹ് ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയി.
ആ അവര് ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവര് എന്തേലും വീണതിൽ എന്തേലും അവർക്ക് പുറം വേദനിക്കണു.
ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് ഒരു പ്രായമുള്ളതല്ലേ അപ്പോൾ.
ആ ചേച്ചിക്കാണെങ്കിൽ ഇടുപ്പ് വശം വേദനിക്കണു ഇരുന്ന് വീണ കാരണം കൊണ്ടേ.
ആ നേരെ വന്ന് വീഴല്ലേ ഇത്, ഇരുന്ന് വീഴല്ലേ ഇത്, തണ്ടൽ വേദനയും.
അപ്പൊ അതിൻ്റെ ഒരു ഇതൊക്കെ പറഞ്ഞു. അപ്പൊ ഞാന് ഞങ്ങൾക്ക് അത് കണ്ടപ്പോഴും ഞങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. പെട്ടെന്ന് നമുക്കാകെ എന്താ ചെയ്യ, നമുക്ക് കയ്യും കാലും അനങ്ങില്ല ആ ടൈമിൽ, എന്ത് ചെയ്യണമെന്ന് തന്നെ അറിയാത്തൊരു അവസ്ഥയായിരിക്കും. അപ്പം എന്നിട്ട് ഇവര് ഇങ്ങനെ വേദനിക്കണമെന്നൊക്കെ പറഞ്ഞ പിന്നെ പിന്നെ എന്തായാലും ഹോസ്പിറ്റലിൽ പോവാന്നും പറഞ്ഞ് അങ്ങനെ ജില്ലാ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ജില്ലാ ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ അവരെ മക്കളെ വിളിച്ച് അവര് വന്നിട്ട് പിന്നെ
മക്കളെ വിളിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ അവർ വരുന്നവരവിടെ കാത്തു നിന്നു.
അതെ
എന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വെച്ചിട്ട് എന്നിട്ട് മക്കളൊക്കെ വന്നിട്ടാണ് പിന്നെ ഞങ്ങളുണ്ട് തിരിച്ചു പോകുന്നത്.
അതെ ആ ആ അതെ
അപ്പം ഇന്നലെ പോണ വഴിക്ക് അങ്ങനെ സംഭവം ഉണ്ടായി. അപ്പോൾ അവിടെ ഞങ്ങൾ ഏഴ് ഏഴരയാകുമ്പോഴേക്കും പിള്ളേരെ കൊണ്ട് വണ്ടി എത്താമെന്ന് വിചാരിച്ചാൽ പിന്നെ എത്തിയപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയില്ലേ. ആ ഞങ്ങൾ എട്ട് എട്ടര കഴിഞ്ഞു.
ആ എട്ട് മണിക്ക് എട്ടരയൊക്കെ അവിടെ എത്തുമ്പോ തന്നെ പിന്നെ
ഇവിടെ കുറേ നേരം നിന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു.
അതെ അതെ ആ അതെ അങ്ങനെ.
അങ്ങനെ എട്ടരയ്ക്ക് അവിടെ എത്തിയപ്പോൾ ആ അങ്ങനെ ഇപ്പോൾ
അപ്പം ഇന്നലെ എന്താ പറയാ, കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു ആക്സിഡന്റ് കണ്ടത് നമുക്ക് ആകെ പെട്ടെന്ന് ടെൻഷനായി.
അതാ പയ്യൻ ബോധം പോയപ്പോൾ നമുക്ക് ആകെ ടെൻഷനായി. കാരണം പ- പരുക്കുണ്ട്, പിന്നെ ബോധം പോയി. അപ്പോൾ ആകെ ഏ, മതിയായിരുന്നു.
വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരുന്നാ മതിയായിരുന്നു ഭാഗ്യത്തിന്.
ആ, അത് കണ്ടപ്പോൾ ആകെ ടെൻഷനായി.
ചെറിയൊരു ഉണ്ണേട്ടൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പോയി എടുക്കാൻ പറ്റാത്ത അവസ്ഥ, തണ്ടല് വേദനയാണല്ലോ.
ആ, അങ്ങനെ പിള്ളേരൊക്കെ അവിടെ എനിക്കാണെങ്കിൽ എടുക്കാൻ പറ്റില്ല, ഞാൻ തണ്ടൽ വേദന. എന്നിട്ട് ഒരു ഇതൊക്കെ പിടിച്ച് സെറ്റ് ചെയ്തുകൊണ്ട്
അപ്പൊ അതെ അതെ ഞാൻ എന്നിട്ട് എന്താ പറയാ, ഉണ്ണേട്ടൻ അങ്ങോട്ട് പോ. പിന്നെ കുറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ പിന്നെ വേഗം താങ്ങി പിടിച്ച് വേറൊരു വണ്ടി അപ്പോഴേക്കും വന്നു. ആ വണ്ടിയിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റൽ, ഏത് ഹോസ്പിറ്റലിലേക്കാന്ന് അറിയില്ലായിരുന്നു അല്ലേ?
അവർ അശ്വിനിക്ക് പോകണമെന്ന് പറഞ്ഞത്, അവിടെ അടുത്തതല്ലേ.
ആശ അതെ. ആ അപ്പൊ പെട്ടെന്ന് അവിടെ പോയിട്ടുണ്ടാവുമായിരിക്കും.
ആ അപ്പം അപ്പം ഇവിടെ ആൾക്കാർ പറഞ്ഞു ഇവരെ ജില്ലാ ആസ്പത്രിയിൽ കൊണ്ടുപോയിക്കോളും പറഞ്ഞു.
അങ്ങനെ ഉം ഇവർക്ക് പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ പിന്നെ ആ ആ അതെ.
ജില്ലാ ആസ്പത്രിയിൽ കൊണ്ടുപോയിക്കോളും. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ കൊണ്ടാക്കി, അവരെ കൊണ്ടാക്കി വന്നു ഞങ്ങൾ.
ഉം.
എന്നിട്ട് ഞങ്ങൾ നേരെ പിള്ളേരെ എടുക്കാൻ പോയി.
അങ്ങനെ പിന്നെ ഉം.
എന്നിട്ട് അവിടെ പോയി, മോൻ വന്നില്ല, അവ അവിടെ നിന്നു.
ഉം.
അവ എഡ്വിൻ്റെ കൂടെ കളിച്ചിരിക്കാറുണ്ട്.
അവനവിടെ വന്ന് ഞാൻ ചോദിച്ചു അവനോട് കേട്ടോ, എന്താടാ അമ്മേനെ കാണാണ്ടിരിക്കാൻ പ- ആ ഇരിക്കാൻ പറ്റൂ അത്ര. വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും വീട്ടിലേക്ക് എത്തണം എന്ന് പറയണവനാട്ടോ.
ഇതിപ്പോൾ അവൻ്റെ ഫ്രണ്ടല്ലേ, ചങ്കാണ്.
അപ്പോ ചങ്കാണ്. അപ്പൊ പിന്നെ അപ്പൊ അവരും പറഞ്ഞിരിക്കുന്നോട്ടെ, അവന് ഭയങ്കര സന്തോഷാവും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ ശരി എന്നാ അവൻ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവര് രാവിലെ കൊണ്ടുവന്നാക്കിയിട്ട് പോയി അവര്.
എന്നിട്ടിന്ന് അവര് കാലത്ത് വീട്ടിൽ കൊണ്ടുവന്നാക്കി.
വേസ്റ്റ് കളയാനുണ്ട് കേട്ടോ, മോളിന്ന് എടുത്ത് ഇരുമ്പാമ്പുളി നോക്കി നോക്കാം.
ഏ ഏതാ ഉണ്ടല്ലേ,
ഇരുമ്പാമ്പുളി ആ മാങ്ങ എൻ്റെ അമ്മ വെക്കും മീൻകറി ഈ ഇരുമ്പാമ്പുളി ഇട്ടിട്ട്. ഞാൻ എനിക്ക് അങ്ങനെ വെച്ചിട്ടില്ല, ഞാൻ വെക്കാൻ എനിക്കങ്ങനെ വെക്കാൻ വെച്ചിട്ടില്ല ഞാൻ കേട്ടോ.
അടിപൊളിയാ.
അടിപൊളിയാണ് അല്ലേ?
തൃശ്ശൂർ ഇരുമ്പമ്പുളി നല്ലോണം ഉപയോഗിക്കും.
ഇനിയിപ്പോ ആ ഇരുമ്പാമ്പുളി, പിന്നെ പരിപ്പും ഇരുമ്പാമ്പുളിയും ആ അങ്ങനെയൊക്കെ അമ്മ വെക്കാറുണ്ട്.
അടിപൊളിയാ.
ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. എന്തായാലും കഴിക്കണ വേണ
ഇവിടെ നല്ലോണം ഇരുമ്പമ്പുളി തൃശ്ശൂർ. വേണ്ട വേണ്ട, അയ്യോ എനിക്ക് പല്ല് വിളിക്കും.
പുളി ഏ ഇത് അടുത്തത് എടുക്കുമ്പോഴേക്കന്നെ അങ്ങനെ. അപ്പൊ ഇനിയിപ്പോ ഇപ്പൊ പിന്നെ വ്രതമായ കാരണം കൊണ്ട് നോണൊന്നും ഇല്ല, മൂകാംബികയ്ക്ക് പോണ കാരണം കൊണ്ട്.
നോണൊന്നുമില്ല. ഞങ്ങൾ ഇവിടേക്ക് നിങ്ങളുടെ മൂകാംബിക്കുള്ള പോകുമ്പോഴുള്ള വ്രതം
ആ അപ്പൊ പിന്നെ നോണൊന്നും വാങ്ങിക്കണില്ല. പിന്നെ അത് വന്നിട്ട് വേണം കുറച്ച് മീൻ വാങ്ങിയിട്ട് ഇതിട്ട് വെക്കണം.
പത്ത് ദിവസമായിട്ട് ഒഴിവാക്കി.
അപ്പോഴേക്കും അപ്പോഴേക്കൊന്നും കഴിയില്ലായിരിക്കും അല്ലേ? ഇല്ലേ, ചെറു ചെറുത് ഇങ്ങനെ ആയിരിക്കും. നോക്കിയോക്കാ അറ്റത്തേക്ക് ഉണ്ട് കേട്ടോ.
ഏ
അവിടെ നോക്കിയോക്ക മരം കണ്ടാ.
ഉണ്ട് ഉണ്ട്. ഇത് ഞാനവിടെ ചെറുപ്പത്തിലേ അച്ഛന്മാരുടെ അടുത്തായിരിക്കും, പാപ്പന്മാരുടെ അടുത്തായിരിക്കുമ്പോൾ അവിടെ ഒരു ഇരുമ്പമ്പുള്ളിയുടെ ഇത്ര തന്നെ ഇതുപോലത്തെ ഒരു മരം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതിൽ മുഴുവനും കംപ്ലീറ്റ് ഇങ്ങനെ ഇരുമ്പമ്പുളിയായിരുന്നു.
ഉം, ഉം. ഉം.
നല്ല രസമായിരുന്നു അത്.
ആ എനിക്ക് അങ്ങനെ വലിയ അങ്ങനെ പറ്റി ഇഷ്ടമില്ല.
സംഭവം നല്ലതാ, പക്ഷേ ഇത് ആളുകൾ ആളുകൾ ജ്യൂസ് അടിച്ച് കഴിക്കും. നല്ലതാന്ന് ജ്യൂസ് അടിച്ച് കഴിക്കും, ഭയങ്കര ഡേഞ്ചറാണ്.
ഉം. ഉം.
അത് ഡെയിലി കഴിച്ച് കഴിഞ്ഞാൽ കിഡ്നിയൊക്കെ അടിച്ചു പോകുന്ന പറയണത് ഡെയിലി കഴിച്ച് കഴിഞ്ഞാൽ.
അങ്ങനെ പറയണ്ടോ? അത് എന്ത് സാധനമാണെങ്കിലും ഡെയിലി.
അല്ല, ഇത് ആസിഡ് പവറുള്ളതല്ലേ, അപ്പോൾ അത്
അയ്യോ അല്ല, അന്നേ അമ്മ അതുപോലെ ഉം, അപ്പൂന്റെ യൂണിഫോം ഷർട്ടിലേ മറ്റേ മഷിയില്ലേ, പേനയുടെ മഷിയായിട്ട് ആയിട്ട് ഇത് വെച്ചിട്ട് കളഞ്ഞു ഇത്ര. എന്നിട്ടാണ് അമ്മ അലക്കിയിട്ടത്.
ഉം, അതിനത് ആസിഡ് പവറുള്ളതാ.
അപ്പൊ അത് നന്നായി പോയിണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല, അമ്മ പറഞ്ഞാണ്. അപ്പൊ ഞാൻ ചോദിച്ചു അമ്മ അലക്കി കൊണ്ടുവന്നപ്പോ ഞാൻ പറഞ്ഞു, ഏ ഇതിത്തെ പേനത്തെ പേനയുടെ മഷിയൊക്കെ പോയിണ്ടല്ലോ പറഞ്ഞപ്പോ ആ ഇരുമ്പാമ്പുളിയുടെ ഇതെടുത്തിട്ട് ഇത്തിരി ഒന്ന് അതിൻ്റെ ആക്കി കൊടുത്തു.
അപ്പം
അപ്പൊ അത് പോയി എന്ന് പറഞ്ഞു അമ്മ.
അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് കേട്ടോ.
ഉം, ഉം.
അപ്പോൾ എന്താ സ്കൂള് പൂട്ടിയല്ലേ, സ്കൂള് പൂട്ടിയിട്ട് കുറേ ദിവസമായില്ലേ, എന്താ അങ്ങോട്ട് വരാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂകാംബികയ്ക്ക് പോകുമ്പോൾ അവിടെ കൊണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട് പിള്ളേരേനെ. ഇവരേനെ അങ്ങനെ എന്താ പറയാ കൊ- കൊണ്ടുപോയി നിർ വേറെ എവിടെയും കൊണ്ട് നിർത്താറില്ല. അഥവാ എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിർത്താം, ഉണ്ണേണ്ട നമ്മുടെ അവിടെ നിർത്തും. അല്ലെങ്കിൽ അവിടെയാണെങ്കിലും കുറേ നാളത്തെ ഇപ്പം നമ്മളൊക്കെ പ- ചെറുപ്പത്തിലൊക്കെ സ്കൂൾ പൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മുടെ സ- കെട്ടും കിടക്കിയിട്ട് പോവുമല്ലോ, എന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെയല്ലേ വരില്ല അമ്മമ്മയുടെ വീട്ടിലേക്കും മേമന്മാരുടെ വീട്ടിലേക്കൊക്കെ. അതുമാതിരിയൊന്നും ഇവർ പോവാറില്ല. അപ്പം അമ്മ പറഞ്ഞു ഇപ്രാവശ്യം കൊണ്ടുവന്ന് നിർത്താൻ പറഞ്ഞു. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞു എന്തായാലും അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്നുണ്ട്, ഒരു രണ്ട് മൂന്ന് ദിവസം നിൽക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ണിയേട്ടനും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇതാക്കി.
അമ്മോട് ഇങ്ങോട്ട് വരാൻ പറയും. അമ്മ രണ്ടു ദിവസം നിക്ക്.
അമ്മ ഇങ്ങോട്ട് വരുന്ന മാതിരിയല്ലേ, എനിക്ക് അങ്ങോട്ട് പോണ്ടേ?
പിള്ളേർക്ക് അതല്ല, പിള്ളേർക്ക് ക്ലാസ്സൊക്കെ ഇല്ലേ?
ക്ലാസ് ഉണ്ട്, പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ വീട്ടിൽ പോണ്ടേ, എനിക്ക് നാ- എൻ്റെ നാട്ടിൽ പോണ്ടേ?
വെക്കേഷൻ ക്ലാസ്സുകളൊക്കെ ഉള്ളതല്ലേ? ആ പോയിക്കോ.
അങ്ങനെയില്ലേ?
അതെ.
ആ പിന്നെന്താ അങ്ങനെയല്ലേ?
ഉം.
അല്ല നമ്മളെ എന്തൊക്കെയാണെങ്കിലും പോയി
പണ്ടത്തെ പോലല്ല. പണ്ട് എന്ന് പറയുമ്പോൾ വെക്കേഷൻ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് അടിച്ചു പൊളിക്കാൻ. ഇന്നങ്ങല്ല, ഇന്ന് വെക്കേഷൻ ആയി കഴിഞ്ഞാൽ ക്ലാസ്സുകളാണ്, വെക്കേഷൻ ക്ലാസ്സുകളാ.
ക്ലാസ്സുകൾ കാര്യങ്ങൾ. എന്നാലും ഒന്ന് പോണം, രണ്ട് ദിവസം അവിടെ പോയി നിൽക്കണം. എന്നിട്ട് അമ്മ വെച്ച കറികളൊക്കെ കൂട്ടി ചോറുണ്ണണം. വ്രതമുള്ള സമയത്ത് പോകാൻ
എപ്പോഴും തിന്നണ്ട കാര്യമല്ലേ?
വ്രതമുള്ള സമയത്ത് പോകാൻ പറ്റില്ലല്ലോ, നോണൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പോ അപ്പോൾ അനിയത്തി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനിയത്തി ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങോട്ട് വരാനുണ്ടോ? അതെ.
ഉം. അവള് വിഷു കഴിഞ്ഞിട്ടാ വരാന്ന് പറഞ്ഞിരിക്കണത് കേട്ടോ.
ആ
അപ്പോൾ വിഷു വിഷുവിന് പിന്നെ അവർ എല്ലാവരും എല്ലാവരും അവനവൻ്റെ വീട്ടിൽ വേണമല്ലോ. അപ്പോൾ ഇപ്പോൾ സ്കൂൾ പൂട്ടിയ ഉടനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ധൃതി വിട്ട് തന്നെ അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പോൾ വിഷു കഴിഞ്ഞിട്ട് വന്നാൽ ഇത്തിരി സമാധാനത്തിലിരിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ടായിരുന്നു. അപ്പോൾ അവള് വന്നിട്ട് ഞങ്ങള് എമ്പുരാൻ കാണാൻ പോവാന്ന് വിചാരിച്ച് നിന്നതായിരുന്നു.
ആ എമ്പുരാൻ അടിപൊളി.
പക്ഷെ എമ്പുരാന്റെ കഥ ഇന്നലെ
ഇന്നലെ ഈ പറഞ്ഞ പോലെ ഞങ്ങള് പറഞ്ഞല്ലോ, മുന്നിലൊരു ആക്സിഡന്റ് നടന്നു.
ഉം.
അപ്പം അതിലാകെ മാനസികമായിട്ട് ഈ ആ പയ്യൻ ഈ പറഞ്ഞ പോലെ അനക്കൊന്നുമില്ല. അത് കണ്ടപ്പോൾ ആകെ വിഷമമായി.
ഉം.
അപ്പോൾ പെട്ടെന്ന് തലയടിച്ച് ബോധം പോയതായിരിക്കാം.
അതാ
അപ്പോൾ അത് കണ്ടപ്പോൾ ആകെ വിഷമമായി. അപ്പോൾ അങ്ങനെ ആ ഒരു വിഷമത്തിൽ വീട്ടിലൊക്കെ പിള്ളേരെ കൂട്ടി വന്ന് മോളെ കൂട്ടി വന്നിട്ട് വീട്ടിൽ വന്നിരുന്നൊരു സുഖമില്ല.
മോളെ കൂട്ടി ഇങ്ങോട്ട് വന്ന് ഉം ഇരുന്നു.
അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അപ്പോൾ വിചാരിച്ചു എമ്പുരാന് പോയാലോ എന്ന്. അപ്പോൾ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ അതിൽ കുറേ വിവാദമൊക്കെ ഉണ്ടായ പടമല്ലേ. അപ്പോൾ തിങ്കളാഴ്ച മുതൽ അതിൽ
ഞാൻ കണ്ടത് ഇതില് കണ്ടത് ബുധനാഴ്ച മുതലാണ് അതിന്റെ എഡിറ്റിങ് കഴിഞ്ഞിട്ടുള്ള ഏർ, പുതിയ ഇത് വരും.
പതിനേഴ് ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയുന്നുള്ളത്. പക്ഷേ ഞാൻ വേ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൽ തിങ്കളാഴ്ച മുതൽ കട്ട് ചെയ്യുന്നു പറഞ്ഞു.
അങ്ങനെ ഉം.
അപ്പോൾ തിങ്കളാഴ്ച ഇന്നിപ്പോൾ ഞായറാഴ്ച, ഞായറാഴ്ച അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ, അപ്പോൾ തിങ്കളാഴ്ച. അപ്പോൾ ഞങ്ങൾ ഇത് പറയുമ്പോൾ പത് എത്ര മണിക്കാണ്?
ഉം. പത്തേ മുക്കാലിന്.
പത്തേ മുക്കാൽ പത്തേ മുക്കാലിനാണ് പറഞ്ഞത്. പത്തപ്പോൾ നമുക്കൊന്ന്
ഉം.
എന്നാ പിന്നെ എമ്പുരാന് പോയാലോ ഉണ്ണേട്ടാ ചോദിച്ചു.
ഒന്നും എമ്പുരാന് പോയാലോ ചോദിച്ചു. എന്തായാലും ഒരു സുഖമില്ല, മാനസികമായിട്ടൊരു ടെൻഷനും ഈ ആക്സിഡൻ്റ് ഒക്കെ കണ്ടതല്ലേ.
ആ അതെ.
അപ്പോൾ എന്നാൽ എമ്പുരാന് പോയാലോ എന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, ഇപ്പം ആക്സിഡൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവരെ ഞങ്ങൾ ജില്ലാ ആശുപത്രിയിലാക്കി. ഇവള് ഈ പറഞ്ഞ പോലെ ജില്ലാ ആശുപത്രിയും ഗവൺമെൻറ് മെഡിക്കൽ കോളേജും ജില്ലാ ആശുപത്രിയും പറഞ്ഞാൽ എളുപ്പമല്ല, കുറേ ആക്സിഡൻറ്റ് കേസുകൾ പറഞ്ഞതാണ്. അവിടെ വന്നിട്ട് ഓരോരുത്തരെ കരച്ചിലായിട്ടപ്പോൾ അവളുടെ ബോധം പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫുള്ള് ആക്സിഡൻറ്റ് കേസുകൾ അധികം വരിക. അപ്പോൾ ഓരോരുത്തർ അവിടെ നിന്നിട്ട് മറ്റേ ഡ്രസ് മുറിവ് ഡ്രസ് ചെയ്യുമ്പോഴും സ്റ്റിച്ചിങ്ങും ഒക്കെ അവിടെ കിടന്നിട്ട് അവർ കരച്ചിലും ഇതൊക്കെ ആയിട്ട് ആള് പുറത്തേക്ക് ഇറങ്ങി നിന്നു.
ഉം. സ്റ്റിച്ചിങ്, ആ സ്റ്റിച്ച് ഇടണ സ്റ്റിച്ച് ഇടണ അവിടത്തെ. അപ്പൊ എനിക്ക് അവിടെ കരച്ചിൽ കേട്ടപ്പോ എനിക്ക് ആകെ ഭയങ്കര മാനസികമായിട്ടേ ഭയങ്കര ടെൻഷനായി പോയി. ഞാൻ പിന്നെ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങി പുറത്ത് പാർക്കിങ്ങിന്റെ ഭാഗത്ത് വന്ന് നിന്നു. എന്നിട്ട് പിന്നെ അവരോട് പിന്നെ ഉണ്ടെന്നാ പറഞ്ഞിട്ട് വന്നത്. അപ്പൊ അങ്ങനെ അപ്പൊ ആ ഒരു ഒരു സുഖമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നമുക്കൊന്ന് ഒന്ന് വീണ്ടും പുറത്ത് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മൈൻഡ് ഒന്ന് ഇതാവാൻ വേണ്ടിട്ട്. അപ്പൊ എന്നാ നമുക്ക് സിനിമയ്ക്ക് എന്തെങ്കിലും പോവാന്ന് പറഞ്ഞു.
അപ്പം എന്തായാലും ഇങ്ങനെ കട്ടിങ് ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഭാഗങ്ങൾ മാറ്റേണ്ടി പറഞ്ഞു. അപ്പം എന്നാൽ പടം എന്നാ അതിനിട്ട് മുന്നേ ഒന്ന് കണ്ടാലോ എന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഞങ്ങളെന്നാൽ പോവാം എന്ന് തീരുമാനിച്ച്.
കാണാന്ന് വിചാരിച്ചു.
അപ്പോൾ നോക്കുമ്പോൾ എവിടെയും ടിക്കറ്റ് എവിടെയും ടിക്കറ്റ് ഇല്ല, ഒറ്റ തിയേറ്ററും ഇല്ല.
ടിക്കറ്റ് കിട്ടാനില്ല.
ആകെ ഒരു തിയേറ്ററിൽ ഫ്രണ്ടിൽ ഒരു സീറ്റ് ബാക്കിയുണ്ട്, വേറെ എവിടെ ലാസ്റ്റ് അല്ല.
പിന്നെ ഒരെണ്ണം വടക്കഞ്ചേരിയിൽ കണ്ടത് തങ്കത്തില്, എൻ്റെ എൻ്റെ നാടിൻ്റെ അവിടെ ജയഭാരത്, വടക്കഞ്ചേരിയിലെ ജയഭാരത് തിയേറ്റർ.
പിന്നെ പിന്നെ ഞാൻ കണ്ടു വടക്കഞ്ചേരി, മറ്റേ ആല വെള്ള നാട്ടിൽ വടക്കഞ്ചേരി. അപ്പോൾ ആ
അത് എൻ്റെ എന്താ പറയാ ഞ എൻ്റെ ഞങ്ങളുടെ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ ഞാൻ പറയും എൻ്റെ തിയേറ്ററിൽ പോവാ, എൻ്റെ തിയേറ്ററിൽ നല്ല പടം, അങ്ങനെ ഞാൻ ചെറുപ്പത്തിൽ വിചാരിച്ചിരുന്നു.
അച്ഛൻ വർക്ക് ചെയ്ത തിയേറ്റർ,
ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ അച്ഛൻ ജോലി ചെയ്തിരുന്ന തിയേറ്റർ ആയിരുന്നു കേട്ടോ അവിടെ വടക്കഞ്ചേരിയിൽ ജയഭാരത്.
അച്ഛൻ ജോലി ചെയ്ത തിയേറ്ററാണ്. അപ്പം ഇവിടെ അവിടെ പോയിട്ട് ആ പ്രൊജക്ടറിൻ്റെ റൂമില്ലേ, ആ ആ പ്രൊജക്ടറിൻ്റെ റൂമിൽ പോയിട്ട് ഇവള് അവിടെ പോയിട്ട് എല്ലാ പടം കാണും അച്ഛൻ്റെ കൂടെ പോയിട്ട്
ഞങ്ങൾക്ക് ഫ്രീ ആയിരുന്നു സിനിമ വടക്കഞ്ചേരിയിലത്തെ. അച്ഛന് ഉച്ചയ്ക്ക് ചോറ് കൊണ്ട് കൊടുക്കാൻ പോകും. അച്ഛന് അതായത് ഗവൺമെൻറ് ജോലി കിട്ടണതിന് മുൻപ് അച്ഛൻ ഇവിടെ ആയിരുന്നു, സിനിമ തിയേറ്റർ ഓപ്പറേറ്റർ ആയിരുന്നു. അത് കൂടാണ്ട് ഇപ്പോൾ ജോലി അന്ന് ഈ ഫാർമസിസ്റ്റ് ജോലി പറയുമ്പോൾ ഉച്ച വരെയല്ലേ ഉള്ളൂ, രാവിലെ തൊട്ട് ഉച്ച വരെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അന്ന് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ അച്ഛൻ ഓപ്പറേറ്ററായിട്ട് കയറുകയും ചെയ്യും.
തിയേറ്ററിൽ പോവും.
അപ്പോൾ അച്ഛന് ചോറ് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും അമ്മയും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ ഇങ്ങനെ ബാക്കിൽ ആ ഒരു കുഞ്ഞ ഒരു ഓട്ടയിൽ അതിൽ ആ ഈ ഒരു വലിയൊരു കസേരയുണ്ട്.
പ്രൊജക്ടറിൻ്റെ
ആ കസേരയിൽ അച്ഛൻ എന്നെ ഇവിടെ ഇരുത്തും. ഇരുത്തിയിട്ട് ഒരു കുട്ടി ഒരാൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ, ഈ സ്റ്റാൻഡ് പോലത്തെ സംഭവമില്ല, അത് കോണി പോലത്തെ അത്. എന്നിട്ട് അതിലിരുത്തും. അതിലിരുത്തിയിട്ട് ഞാൻ ഇരുന്ന് സിനിമ കാണും. അങ്ങനത്തെ സിനിമ കണ്ട് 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 ഭ്രാന്ത് ഉണ്ട്.
സിനിമ ഭ്രാന്തായത് ആൾക്ക്, സിനിമയോട് ഭയങ്കര ഭ്രാന്ത ആൾക്ക്.
ശരി മാറി ഞാൻ ഇവിടെ മാറി വരുന്ന എല്ലാ പടത്തിനും എന്നെ കൊണ്ടുപോകണം കേട്ടോ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പറഞ്ഞു വന്നത് ഇപ്പം അതല്ല, ഇപ്പം ഇന്നലെ എമ്പുരാനിന് പോ
അപ്പൊ അങ്ങനെ ഉം. അപ്പൊ ജയഭാരത് ജയഭാരത് തിയേറ്റർ
ജയഭാരതല്ല
അല്ല, ഇന്നലെ ഞങ്ങൾ ടിക്കറ്റ് നോക്കിയപ്പോഴേ ജയഭാരത് തിയേറ്ററിൽ ആ തങ്കം തങ്കം ഉം
ജയഭാരതല്ല തങ്കം. ആ തങ്കത്തിൽ നോക്കുമ്പോൾ ഫ്രണ്ടിലത്തെ ഒരു മൂന്ന് റോയില് കുറച്ച് കുറച്ച് ടിക്കറ്റ് ഉണ്ട്.
ഉം ഉം അതെ.
അപ്പം എന്നാൽ ഞങ്ങൾ തങ്കത്തിലേക്ക് പോകാൻ പറയുമ്പോൾ പതിനൊന്ന് മണിക്ക് പടം തുടങ്ങും അല്ലേ?
ഉം ഉം.
പതിനൊന്ന് മണിക്കല്ലേ? എത്ര മണിക്കാ? അപ്പോൾ പന്ത്രണ്ട് മണിക്ക്.
പന്ത്രണ്ട് മണിക്ക്. ഉം. അപ്പൊ ഒരു മണിക്കൂറുണ്ട്.
അപ്പോൾ നോക്കുമ്പോൾ ഒരു മണിക്കൂറുള്ളൂ. ഈ ഒരു മണിക്കൂറിൻ്റെ ഡ്രസ്സ് മാറിയിട്ട് അവിടെ എത്തണം.
ആ
പിന്നെ അതല്ല, അത് കഴിയുമ്പോൾ മൂന്ന് മണിയൊക്കെ ആവും. ഇവിടെ എത്തുമ്പോഴേക്കും നാലഞ്ച് മണിയൊക്കെ ആവും.
ഇവിടെ എത്തുമ്പോഴേക്കും ക്ഷീണാവും. ആ
അപ്പോൾ വല്ലാണ്ട് ക്ഷീണമാവും ചെയ്യും. പിന്നെ അങ്ങോട്ട് കറക്റ്റ് സമയത്ത് എത്തിയില്ലെങ്കിൽ വെറുതെ വേസ്റ്റായി പോകും ടിക്കറ്റ് എടുത്ത്.
അതെ. ഉം. അതെ. ഉം.
അപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഐനോക്സിൽ നോക്കി. ഐനോക്സിൽ നോക്കിയപ്പോൾ ഉണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു ആ പത്ത് മൂന്നാല് ടിക്കറ്റ്.
പത്ത് പത്ത് മണിക്ക്
അപ്പം അത് ആ അപ്പം രണ്ട് ഷോ ഫുള്ളായി.
ഉം, നാല് ടിക്കറ്റ് ഫുള്ളായി.
പിന്നുള്ളത് പതിനൊന്ന് മണിക്കുള്ള ഷോ ആണ്. പതിനൊന്ന് മണിക്ക് ഷോ ഉണ്ട്. പക്ഷെ ഞങ്ങളിവിടെ നോക്കണത് എത്ര മണിക്കാ?
പത്തേ മുക്കാല്, പത്തേ നാല്പത്തഞ്ച്.
പത്തേ മുക്കാലല്ല, ആ പത്തേ മുക്ക പത്തേ നാ പത്തേ നാൽപ്പത്തഞ്ചിനാണ് കണ്ടത് എത്ര ടിക്കറ്റ് ഉണ്ടെന്നുള്ളത്.
അതിന് കണ്ടു ഇന്ന ഇത്ര ടി ഇതുണ്ടെന്ന്. ഉം. ആ
അങ്ങനെ ഞങ്ങളിന്നാ തീരുമാനിച്ച് വന്നപ്പോൾ പത്തേ അമ്പതായി. പിന്നെ ആകെ പത്ത് മിനിറ്റേ ഉള്ളൂ.
ആ പത്തേ അമ്പത്.
അതിനുള്ളിൽ ഡ്രസ്സ് മാറണം, ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്യണം, പിന്നെ അത് മാത്രമല്ല അവിടെ എത്തണം, ശോഭ മാളിലെത്തണം.
ആ,
ആ അപ്പോൾ എന്നാ പോ സമയമുണ്ട്.
അതെ. ഉം. ഇവിടുന്ന് കുറച്ച് സ- സം- എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്
ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. പക്ഷേ ആ വഴി റോഡ് കുറച്ച് പ്രശ്നമാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
വഴി? ഉം, മൂന്ന് പോരല്ലോ.
ആ അപ്പോൾ നാലഞ്ച് കിലോമീറ്റർ ഒന്നുമില്ല, മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
ഉം, നാലഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഉം. ഇല്ലേ?
അങ്ങനെ വഴി ഇത്തിരി മോശമല്ലേ, എന്താ വെച്ചാൽ മോശമല്ല, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയല്ലോ.
റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പം ഞങ്ങളൊരു കറക്റ്റ് പത്ത് മിനിറ്റ് ഉണ്ട്.
ഉം.
അപ്പം എന്നാൽ വേഗം ഡ്രസ്സ് മാറുമെന്ന് പറഞ്ഞു.
അതെ.
അങ്ങനെ ചെടപെടോ
പിന്നെ ഞാൻ എന്ത് വിചാരിച്ചു, പന്ത്രണ്ട് മണി പതിനൊന്ന് മണിയാണല്ലോ, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല ആ, റോഡിലൊന്നും, വേഗം പോവാം എന്ന് വിചാരിച്ചു.
ആ ആ അപ്പം അല്ല ആകെ പത്ത് മിനിറ്റേ ഉള്ളൂ.
ആ അതെ.
അങ്ങനെ വേഗം ഡ്രസ്സ് മാറി വേഗം ഇറങ്ങി. ഇത്
ആ, പിന്നെ അത് മാത്രല്ല, ഞങ്ങൾ ഐനോക്സിൽ സിനിമ കാണാൻ പോകുമ്പോ ഇടയ്ക്ക് ഞങ്ങൾ പോവാറുണ്ട് ഇതുപോലെ. പത്ത് ചിലപ്പോ പത്ത് മണിക്ക് ഏഹ്, സ- പത്ത് മണിയുടെ സിനിമയോ അങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ പരസ്യം തന്നെയായിരിക്കും. അപ്പൊ അത് അപ്പം ഏ, രണ്ട് പ്രാവശ്യം അങ്ങനെ ഞങ്ങൾക്ക് ഇതുപോലെ പോയിട്ട് അങ്ങനെ ഒരു ഇത് പറ്റിയിട്ടുണ്ട്. ഏ, പത്ത് മണിക്ക് സിനിമ എന്ന് പറഞ്ഞിട്ട് ഇത്ര നേരം പരസ്യം, പതിനൊന്ന് പത്തരക്കാണല്ലോ പ- പടം തുടങ്ങുന്നത്. അങ്ങനെ അരമണിക്കൂറിന്റെ ഗ്യാപ്പ് ഉണ്ട്.
അരമണിക്കൂർ പരസ്യം ഇടും.
അപ്പൊ അപ്പം ഞങ്ങളത് വിചാരിച്ച ആ അരമണിക്കൂർ ഇതിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാണ് ശരിക്കും.
അങ്ങനെ പോയതാ. അങ്ങനെ പോയി ഞങ്ങൾ പുഴയ്ക്കപ്പാളത്തിൻ്റെ അവിടെ എത്താറായപ്പോൾ പൂങ്കുന്നം കഴിഞ്ഞപ്പോൾ ഒരു സൈഡ് മാത്രമേ വണ്ടി വിടുള്ളൂ, മറ്റേ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക.
ഉം. വിടണുള്ളൂ. അതെ.
ആ ഒരു സൈഡ് കൂടെ വണ്ടി ഫുള്ള് ബ്ലോക്ക്. നോക്കുമ്പോൾ ഒരു കണ്ടെയ്നർ അവിടെ കുടുങ്ങി കിടക്കുക.
ആ, അവിടുന്ന് ഇങ്ങോട്ട് വരിക.
ആകെ പെട്ടു, അവരവിടെ കുടുങ്ങി.
ആ ഒരു കുഞ്ഞ വഴി കൂടെ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുക.
അവിടെ പോസ്റ്റ് ഉണ്ട് മുന്നിൽ, അവിടെ കുടുങ്ങിയവര് ഒന്നും ചെയ്യാൻ പറ്റണ്ടായി.
അപ്പൊ അതിലൊരു വലിയ കണ്ടെയ്നർ
അങ്ങനെ കുറേ നേരം ഞങ്ങളുടെ വെയിറ്റ് ചെയ്തു. പിന്നീട് ഇപ്പുറത്തെ പണി നടക്കുന്ന റോഡ് കൂടെ തന്നെ എടുത്തിട്ട് ഞങ്ങളോട് കയറി കയറി എത്തിയപ്പോൾ അവിടെ തിയേറ്ററിൽ എത്തിയപ്പോൾ പതിനൊന്നരയായി.
എടുത്ത് അങ്ങോട്ട് കേറി. പതിനൊന്നര അല്ല, ഞങ്ങളവിടെ എത്തുമ്പോഴേക്കുണ്ടൊരു ആ ഷോബിലേക്ക് അങ്ങോട്ട് കടക്കുമ്പോ നടുക്ക് ഒരു പ- പട്ടിക്കുട്ടി കിടന്നുറങ്ങും.
പതിനൊന്ന്
ഞാൻ വിചാ- ഞാൻ പറയും പോകുമ്പോ നല്ല ഇത് ഏ, പട്ടിക്കുട്ടി കിടന്നുറങ്ങും, അല്ലെങ്കിലേ നിക്കാൻ നേരം.
ഞങ്ങൾ തിരക്ക് പിടിച്ചിട്ട് പോവാണ്. അപ്പോൾ സിമ്പിളായിട്ട് പട്ടിക്കുട്ടി മുഖത്ത് നോക്കിയിട്ട് വീണ്ടും താന്നു നിന്നു.
ആ പോ അതങ്ങനെ എനിക്ക് പോവാൻ എന്തൊരു മടിയെന്നറിയ അതിന്. അങ്ങനെ അല്ല, നമ്മളിപ്പോ ഒരു എ- എന്ത് കാര്യമാണെങ്കിലും നമ്മൾ തിരക്കിട്ടൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ സ്പീഡിൽ പോണ സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓരോരോരോ ക- തടസ്സങ്ങളുണ്ടാവും.
തടസ്സങ്ങളുണ്ടാവും.
അതുപോലെ ആ, എന്നിട്ട് പിന്നെ ഉം ഉം സൈഡില് അല്ല, പാർക്കിംഗ് ഇല്ല, പാർക്കിംഗ് ഫുള്ള്.
അപ്പം എന്നിട്ട് പോയിട്ട് അങ്ങനെ വണ്ടി പാർക്കിങ്ങിലേക്ക് എടുക്കാന്നില്ല, അവിടെ സൈഡിലൊക്കെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് അവിടെ ഫുള്ളായി. ആ അങ്ങനെ നേരെ സിനിമക്ക് കയറി.
ആ കേറി. ഉം, ഏ, മറ്റേ എസ്കലേറ്ററിലാണ് കേറിയത് കേട്ടോ.
കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഞങ്ങൾ ആ ഞാൻ
ഞാൻ ഉണ്ണേട്ടനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പേടി എസ്കലേറ്റർ കേറാൻ. ഞാൻ ഉണ്ണേട്ടൻ എന്നെ പിടിക്കും എന്നെ പിടിക്കും പറയുമ്പോ വേഗം കേറി പോണു.
ഇവൾക്ക് ഇത്ര ഇത്ര നാളെ പ്രായമായിട്ടും എസ്കലേറ്ററിൽ കയറാൻ ഭയങ്കര പേടിയാ.
എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ പിന്നെ എന്ത് വിചാരിച്ചു എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അതേ സിനിമ തുടങ്ങുന്നുള്ള ടെൻഷനിൽ ഞാനും കേറി പോയിട്ടാ വേഗം. അങ്ങനെ പിന്നെ അങ്ങനെ വേഗം കാണിച്ച്.
എന്നിട്ട് അങ്ങനെ കയറി ഉള്ളിൽ കയറിയപ്പോൾ പേരെഴുതി കാണിക്കുന്നു പടം. ആ അപ്പോൾ നോക്കുമ്പോൾ പതിനൊന്നരയായി. അപ്പോൾ ഇനിയിപ്പോൾ അറിയില്ല കേട്ടോ, ഇനിയിപ്പോൾ
ഞങ്ങളിങ്ങനെ കേറിയ ഉടനെ മോഹൻലാൽ എന്നുള്ള അടിയിൽ ആ ഇതാ കണ്ടത്. ഞങ്ങൾ അടി ഇങ്ങനെ കേറുമ്പോ ആ അടി സീനുണ്ടോന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
അല്ല ഇനിയിപ്പോൾ പേരെഴുതിനായിട്ട് മുന്നേ പേരെഴുതി കാണിക്കുമ്പോൾ സീനുകൾ കഴിഞ്ഞോന്നും അറിയില്ല. ഇനിയിപ്പോൾ ആരോടും ചോദിച്ചാലേ അറിയുള്ളൂ അത് സീൻ കഴിഞ്ഞോന്ന് അറിയില്ല.
അതെ അതെ. ഉം കണ്ടവരാരോടെങ്കിലും ചോദിക്കണം.
അപ്പോൾ പേ പേരെഴുതി കാണിക്കുന്ന മുതലുള്ള പടം കണ്ടു, ഞാൻ അതിന് മുന്നേ സീനുണ്ടോയെന്ന് അറിയില്ല.
ഉം. അതെ അതെ അതെ.
അങ്ങനെ ആ പടം അങ്ങനെ കണ്ടു.
അങ്ങനെ ഞങ്ങളാണെങ്കി ഇരുന്നൂറ്റമ്പത് ഇതാണ്, പക്ഷെ നാല് ടിക്കറ്റും.
ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രൂപ ഞങ്ങൾ ആദ്യമായിട്ട് ഇരുന്നൂറ്റി അതെന്താണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ നാല് ടിക്കറ്റ്.
ഉം.
അതെന്താ വെച്ചാൽ എപ്പോഴും ഞങ്ങൾ നാല് പേർക്ക് ബുക്ക് ചെയ്യാറ്. അപ്പോൾ നാല് പേർക്ക് ആ ഓർമ്മയിൽ മോൻ ഇവിടെ ഇല്ലല്ലോ, കൂട്ടുകാരൻ്റെ അവിടെ അല്ലേ. അപ്പോൾ ഞങ്ങൾ നാല് പേർക്ക് ബുക്ക് ചെയ്ത്.
ഓർമ്മയില്ല. എപ്പോഴും ബുക്ക് ചെയ്യുമ്പോ നാല് നാല് എന്നുള്ള കണക്കില അങ്ങനെ.
അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ആദ്യമായിട്ടാണ് ഇരുന്നൂറ്റമ്പത് രൂപ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊന്നും ഞങ്ങൾ പടം കാണാറില്ല.
അതെ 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 അതെ.
കാരണം വേറെ മാർഗ്ഗമില്ലല്ലോ, കാരണം നാളെ കട്ട് ചെയ്യും.
അതെന്താ ക- ആ സീനുകൾ കട്ടിയല്ലോ. അപ്പൊ അതിനു മുന്നേ എന്തായാലും കാണണം എന്നുള്ളൊരു ഇതില് വേഗം ബുക്ക് ചെയ്തിട്ട് പോയതാണ്.
അപ്പോൾ പിന്നെ തന്നെ കാണണം. പിന്നെ അത് മാത്രമല്ല, ഐനോക്സിൽ കാണാനും എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം എന്താ അറിയോ, ഒന്നാമത്തെ കാര്യം ടിക്കറ്റിന് ഇങ്ങനെ റേറ്റ്. പിന്നെ അത് മാത്രമല്ല, ഒരു കുപ്പി വെള്ളം വാങ്ങിക്കണമെങ്കിലേ എഴുപത് രൂപ അര ലിറ്ററിൻ്റെ വെള്ളത്തിന്.
ഉം ഉം ഉം. അതെ.
നമ്മളിവിടെ സാധാരണ ഒരു ലിറ്ററിൻ്റെ വെള്ളത്തിന് നൂറ്റി നാൽപ്പത് രൂപ, അല്ല ഇരുപത് രൂപ അല്ലേ. അവിടെ അര ലിറ്ററിന് എഴുപത് എന്ന് പറയുമ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിന് നൂറ്റി നാൽപ്പത് രൂപ.
ഞങ്ങൾ ഇവിടുന്ന് വെള്ളമൊക്കെ കൊണ്ടുപോകും.
നമുക്ക് അങ്ങനെയുള്ള അത്രയും പൈസ കൊടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളം കുടിക്കാൻ താല്പര്യമില്ല.
അത്
കാരണം സാധാ വെള്ളം തന്നെയാണ്, നമുക്ക് പുറത്ത് കിട്ടുന്ന അതേ വെള്ളം അവർ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് തരുന്നു.
ആ, അതെ അതെ.
പിന്നെ അതല്ല, ഒരു ചായക്ക് നൂറ്റി മുപ്പത് ചായക്ക് നൂറ്റി മുപ്പത് രൂപ.
ഞാൻ എന്നിട്ട് എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴേ ഓ, ഞാൻ വിചാരിച്ചേ സ്നാക്സ് ഒന്നും വാങ്ങണ്ട, സ്നാക്സ് ഒക്കെ നല്ല വില ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ അപ്പൊ കാര്യം ഞങ്ങൾ പോവും ചെയ്യും, ആ, ഒക്കെ കാണും ഒക്കെ ചെയ്യും. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ ഒരുപാട് പൈസ അങ്ങനെ അത് കൊടുത്തിട്ട് ആവശ്യമുള്ളത് ചെയ്യും.
ആ അനാവശ്യമായിട്ട് പൈസ ചിലവാക്കാൻ താല്പര്യമില്ല.
പക്ഷെ ആ, അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്യില്ല. അപ്പോൾ എന്താ പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, കൊ- ഒരു ഇന്റർവ്യൂലത്തെ ആകുമ്പോഴേക്കും നല്ല തലവേദന. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ചായ ഉണ്ടോ നോക്കി നോക്ക്, ചായ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഇത്തിരി ഒരു ആ, അഞ്ച് രൂപ കൂടിയാലും കുഴപ്പമില്ല, ഒരു ചായ കുടിക്കണം എന്നൊരു തോന്നൽ, നല്ല തലവേദന ഉണ്ട്. അപ്പൊ ഉണ്ണിയേട്ടൻ അവിടെ പോയിട്ട് ചായക്ക് നല്ല വിലയാട്ടാ, അത് അത് ശരിക്കുള്ള ചായയില്ല, വേറെന്തോ ഒരു ചായ.
നല്ല വിലയല്ല, അതല്ല, അത് ചില ഫ്ലേവറുകൾ നൂറ്റി മുപ്പത് രൂപ ചായക്ക്.
ആ അതന്നെ.
എന്തിനാണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ എടുത്ത് മൂന്ന് ചായ വാങ്ങിക്കണം.
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട. ആ, അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ, ഞാൻ വീട്ടിൽ പോയിട്ട് ചായ കുടിക്കാം നമുക്ക്.
അപ്പോൾ നമുക്ക് പത്ത് നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ മൂന്ന് ചായ പുറത്തുനിന്ന് കിട്ടുമല്ലോ.
അങ്ങനെ ആ അങ്ങനെ.
നമുക്ക് അത്രയും വില കൊടുത്തിട്ട് എഴുപത് രൂപ കൊടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളം വാങ്ങിക്കണതോ നൂറ്റി മുപ്പത് രൂപ കൊടുത്ത് ചായ കുടിക്കണോ, അങ്ങനെ താല്പര്യമില്ല.
ഉം. ഉം.
നമുക്ക് സാധാ രീതിയിലുള്ളതൊക്കെ താല്പര്യം.
അതെ അതെ. ഉം.
പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ശോഭയിൽ പോയിരിക്കുമ്പോൾ തന്നെ അറിയോ, അവിടെ പോയിരിക്കുന്ന ആൾക്കാരൊന്നും കോമഡി സീനിൽ കണ്ട് ചിരിക്കില്ല, നല്ല അടിപൊളി സീനിൽ കണ്ടു കഴിഞ്ഞാൽ കൈയടിക്കില്ല, അവർ ബലം പിടിച്ചിരിക്കുകയുള്ളൂ.
ഉം, ഉം. ഞാൻ അല്ല, ഞാൻ ചില ഞാനാണെങ്കിൽ ചില സമയത്ത് ഭയങ്കര ചിരി. അയ്യോ പുള്ളിയുടെ ഉം.
മിണ്ടരുത്, ശോ ഇത് ശോഭയാണ്, ഇത് ഇങ്ങനെയല്ല ഇവിടെ, ഐനോക്സാണ്, ഇവിടെ ഇങ്ങനെയല്ല, ഇവിടെ കോമഡി ഉണ്ടെങ്കിൽ നമ്മൾ സീരിയസ് ആയിട്ടിരിക്കണം.
ആ, അങ്ങനെ പറയും. ആ, മോള് ചോദിക്കും, അല്ല ഇതെന്താ ഒന്ന് കയ്യടി അങ്ങനെയല്ല. അപ്പം നമ്മള് മ- മോഹൻലാലിന്റെ സീനുകളും രാഗത്തിലാണ് കൂടുതലും ഞങ്ങള് സിനിമ കാണുക.
നമ്മൾ അധികം അധികം പോവാ രാഗത്തിലാണ്. എന്താ വെച്ചാൽ അവിടെ അവിടുത്തെ ഒരു വൈബ് വേറെയാണ്.
അവിടെ എന്ത്- ആ ഞങ്ങൾ ഈ പടവും ശരിക്കും രാഗത്തിൽ പോയി കാണണം നമ്മൾ. അത് ഞാൻ പറഞ്ഞില്ലേ അനിയത്തി വരുന്നുണ്ട്, അപ്പൊ അവരെന്നെ കൊ- അവളേനെ കൊണ്ടുപോ. അവള് ഈ പറഞ്ഞ പോലെ സിനിമയൊക്കെ അങ്ങനെ അത്ര വലിയ ഇൻട്രസ്റ്റ് ഉള്ള ആളല്ല, പോവലും കുറവാണ്. അവള് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയ പിള്ളേരാണ്, അപ്പൊ സമ്മതിക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും എമ്പുരാൻ കാണാൻ കൊണ്ട് അവള് വന്നു കഴിഞ്ഞാൽ പോണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിചാരിച്ചിട്ട് അവള് രാഗത്തിൽ പോവാന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്. ഒരിക്കലും നമ്മൾ അങ്ങോട്ട് പോകേണ്ട ഒരു പ്ലാൻ ഇല്ല. പിന്നെ അങ്ങനെയാണ് പിന്നെ നേരെ പോയത്. എന്നിട്ട് അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിന്റെ ഒക്കെ ആ ഒരു വരവൊക്കെ ഭയങ്കര കയ്യടി ഇങ്ങനെ
കയ്യടിക്കേണ്ട സീൻ വരുമ്പോൾ അവളിങ്ങനെ ചിരിക്കാൻ കയ്യടിക്കാനൊക്കെ പോവാ. അപ്പോൾ ഉം പറഞ്ഞു ഞാൻ തടഞ്ഞു, കാരണം ഇത് ശോഭയാണ്, ഇവിടുത്തെ രീതി അങ്ങനെയല്ല പറഞ്ഞു.
ഇങ്ങനെ.
കാരണം അവിടെ എന്ത് കോമഡി ഉണ്ടെങ്കിലും ആൾക്കാർ സീരിയസ് ആയിട്ടിരിക്കും, ചിരിക്കില്ല.
ആ പക്ഷെ എന്നാലും അങ്ങനെ കൊറേ പേരില്ലെങ്കിലും ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ കൈയടിച്ചു കേട്ടോ.
അതല്ല, അതെന്തുകൊണ്ടാണെന്നറിയോ, അത് സാധാരണ നമ്മളെ പോലൊക്കെ രാഗത്തിൽ വരുന്ന ആൾക്കാരില്ലേ, അവരാണ്. അവർ എവിടെ കിട്ടേണ്ട ഇങ്ങോട്ട് വന്നതാണ്, നമ്മളെ പോലെ തന്നെ.
ആ അപ്പൊ ഞാൻ
നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ രാഗം അതൊരു സംഭവം തന്നെയാണത്. കാരണം അവിടെ പടത്തിരി മോശമായാലും കുഴപ്പമില്ല, അവിടെ പോയിരുന്നൊരു സുഖം. അത് ഇപ്പോൾ ഇനിയിപ്പോൾ സീ ആ സീറ്റ് സീറ്റ് മോശമായാലും കുഴപ്പമില്ല, രാഗത്തിനുള്ളിൽ പോയാൽ മതി.
തൃശ്ശൂക്കാരുടെ വികാരം എന്നാ പറയാ. അതെ
പണ്ട് മുതലേ അങ്ങനെ ഒരു ഇതാണ് രാഗം എന്ന് പറയുന്നത്. കാരണം അവിടെ നമുക്ക് പടം എൻജോയ് ചെയ്യാം, ചിരിക്കേണ്ടവർക്ക് ചിരിക്കാം, വിസിലടിക്കുന്നവർക്ക് വിസിലടിക്കാം.
അതെ അതെ.
ഇത് പിള്ളേരൊക്കെ നന്നായിട്ട് വിസിലടിക്കും.
പിള്ളേര് അല്ല, ഇവള് ഇവള് ഇവൾക്കാണെങ്കിൽ വിജയുടെ ആരാധികയാണ് അവള്, വിജയ് ഫാനാണ്, അവൻ സൂര്യ ഫാൻ.
ആ വിജയ് ഫാനല്ലേ,
പക്ഷെ എന്നാലും സിനിമയൊക്കെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര ഓളിയിടില്ല, ഭയങ്കര ഓളിയിടില്ല.
ഇവർക്ക് മാസ് സീനൊക്കെ വന്ന് മാസ് സീനൊക്കെ വന്ന് കഴിഞ്ഞാൽ ഇവർക്ക് വിസിലടിക്കണം. അതാണ് രണ്ടുപേർക്കും.
അപ്പൊ ഇവൾക്ക് എന്താ ഓളിടാനൊന്നും പറ്റുന്ന
ഇതാ ഇതെന്താ ഇവിടെ ആരും ഒന്നും സൗണ്ട് ഉണ്ടാക്കണില്ലല്ലോ എന്ന്. അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ് സീനൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ബഹളം വെക്കണം, അങ്ങനെയാണ്.
അങ്ങനെ. അതെ അതെ അതെ. ഉം.
അപ്പം അതൊന്നും അവിടെ പോയാൽ നടക്കില്ല.
അങ്ങനെയൊക്കെയാണ് അപ്പൊ വിശേഷങ്ങള്. ഉം.
അപ്പം പരമാവധി ഞങ്ങൾ അങ്ങോട്ട് പോകാണ്ട് നോക്കും. പക്ഷെ ഒരു മാർഗ്ഗമില്ലാണ്ടാണ് ഞങ്ങളങ്ങോട്ട് പോകാറ്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം ഒന്ന് ബലം പിടിച്ചിരിക്കണം.
അതെ അതെ. ആ
പിന്നെ ഈ പറഞ്ഞ പോലെ അര ലിറ്റർ വെള്ളത്തിന് ഒരു ലിറ്റർ ആണെങ്കിൽ എഴു നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കണം ഒരു ലിറ്റർ വെള്ളത്തിന്.
ഉം അതെ.
നമുക്കങ്ങനെ ഈ നൂറ്റി നാൽപ്പത് രൂപ ഒരു ലിറ്റർ വെള്ളമൊന്നും ദഹിക്കില്ല. അപ്പം അതുകൊണ്ട്
അതൊരു വായ കുടിക്കുമ്പോ കഴിയുകയും ചെയ്യും.
ആ അതൊന്നും താല്പര്യമില്ല. കാരണം നമുക്ക് പൈസ അനാവശ്യമായിട്ട് പോണത് ഇഷ്ടമില്ലല്ലോ.
അങ്ങനെ ആവശ്യത്തിന് നമ്മള് എല്ലാം ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണം ഒക്കെ ചെയ്യണം.
കാരണം രണ്ട് സ്ഥലത്തും ഒരേ സാധനം കിട്ടാം, കടയിലും ഇവിടെയും ഒരേ സാധനം കിട്ടാം. ഇവിടെ ഇരുപത് രൂപ, അവിടെ നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ അതിന് വലിയ താല്പര്യമൊന്നുമില്ല.
ഉം അതെ അതെ.
അപ്പോൾ പിന്നെ ഇതുപോലെ അങ്ങനത്തെ ഒരു അവസ്ഥ ആയതുകൊണ്ട് മാത്രം, കാരണം നാളത്തേക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം. ആ അത് ബുധനാഴ്ച പിന്നെ ഞങ്ങള് വേറെ ഇതിലൊക്കെ കാണും ബുധനാഴ്ച വരയ്ക്ക് ഉണ്ട് എന്നുള്ളത് ഒന്നും കൂടി.
ഞങ്ങൾ രാവിലെ ബുക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെയായിരുന്നു. ബുധനാഴ്ചക്കാണ് ബുധനാഴ്ച വരേണ്ടത്.
പക്ഷെ എന്നാലും ടൈമില്ല. ഇന്നിപ്പോ എനിക്ക് പ്രോഗ്രാം ഉണ്ട് വൈകുന്നേരത്ത്, നാളെ ഡാൻസ് ഉണ്ട്, മറ്റന്നാളും ഡാൻസ് ഉണ്ട്.
ആ ആ അപ്പം ഇനി ടൈമില്ല.
അപ്പോ ആ അപ്പൊ പിന്നെ ടൈമിൽ പിന്നെ മൂന്നാം തീയതി ഞങ്ങൾ പോവുകയും ചെയ്യണല്ലോ ഡാൻസ്, മൂകാംബികയ്ക്ക് പോവുകയും ചെയ്യണം. അപ്പൊ പിന്നെ ടൈമും ഇല്ല. അപ്പൊ ശരി രണ്ടും കൽപ്പിച്ച് അങ്ങനെ പോയി കണ്ടു.
അങ്ങനെ പോയി. എന്നിട്ട് പോയി കണ്ട് വീട്ടിലെത്തി മൂന്ന് മണി അല്ലേ, പുലർച്ചെയാണ് ഞങ്ങൾ കിടന്നുറങ്ങിയത്.
ആ, മൂന്ന് മണി. എന്നിട്ട് അതിന്റെ കഥകൾ മൂന്ന് മണിന്ന് വെച്ച് കഴിഞ്ഞാ വാർത്ത, പിന്നെ സിനിമേനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയ പറയണമല്ലോ. അതൊക്കെ പറഞ്ഞ് കിടക്കുമ്പോ തന്നെ നേരം വൈകി.
കിടക്കുമ്പോഴൊക്കെ മൂന്നരക്കായി കിടക്കുമ്പോൾ ഇന്ന് എണീക്കാനും വൈകി.
അതെ അതെ.
ഇന്നത്തെ ദിവസം കൊണ്ട് പോയി. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നലത്തെ ഹോം ആക്സിഡൻറ്റ് എമ്പുരാൻ വിശേഷങ്ങൾ, സൺഡേയിലത്തെ വിശേഷങ്ങൾ.
അങ്ങനെ അപ്പൊ ഇതൊക്കെയാണ് ഇന്നലെ. അതെ, സൺഡേയിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു ശരിക്കും.
കുറേ സംഭവം ബഹുലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ഉം. അതെ
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ അല്ലേ തൽക്കാലത്തേക്ക് നിർത്താം.
അങ്ങനെ. ഉം. അപ്പൊ ഞാൻ വീഡിയോ കാണാം. അതെ അതെ അതെ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ.
Bye, thank you.